ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള ഒരു ചെറിയ കാര്യം, നമ്മുടെ ക്ഷേത്രങ്ങൾ വളരെ ഗംഭീരമായിട്ട് പുരോഗമിക്കുന്നുണ്ട്. വിവരണാതീതമാം വിധത്തിൽ ഓരോ ക്ഷേത്രങ്ങൾക്ക് ചുറ്റുമുള്ള യുവാക്കൾ മറ്റുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടുകൂടി അതിഗംഭീരമായിട്ട് ഹൈന്ദവ ക്ഷേത്രങ്ങൾ, ഒരു ഗ്രാമത്തിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ക്ഷേത്രങ്ങൾ ഗ്രാമജനതയെ വളരെ കാര്യമായിട്ട് ആകർഷിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെല്ലാ നന്മകളും ജനങ്ങളുടെ സഹകരണത്തോടുകൂടി, അതിൽ ക്രിസ്ത്യാനികളുടെ മുസ്ലിങ്ങളുടെയും സഹകരണം ധാരാളമായിട്ടുണ്ട്. കുണ്ടമൺകടവിലെ ക്ലാസ് എടുക്കാനായിട്ട് മിനിഞ്ഞാന്ന് പോയപ്പോൾ എല്ലാ മതക്കാരും ഇവിടെ വരുന്നുണ്ട് സാറേ എന്നാ പറഞ്ഞത്. എല്ലാ മതക്കാരും ഇവിടെ വരുന്നുണ്ട്. ഇത് എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. അതൊരു RSSൻ്റെ അമ്പലമാണ്. അവർ ഇന്നലെ വൈകുന്നേരം തഴവയിൽ പോയപ്പോൾ അവർ പറഞ്ഞു എല്ലാ വിഭാഗക്കാരും ഇവിടെ വരുന്നുണ്ട്, ചുറ്റും ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, അവരുടെയൊക്കെ വഴിപാടുണ്ട്, നമ്മൾ അങ്ങോട്ട് പോയി ചോദിക്കാതെ തന്നെ അവരിങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഇന്നലെ പറയുകയുണ്ടായി. നമ്മുടെ ക്ഷേത്രങ്ങൾ വളരുന്നു, ആത്മീയതയിലേക്ക് ജനങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്, വളരെയധികം പ്രഗത്ഭരായിട്ടുള്ളവർ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനെയുള്ളപ്പോൾ നമ്മൾ മൂന്നാല് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനുള്ളത്, സ്വർണ്ണക്കൊടിമരം എന്ന ആശയം ഇപ്പോൾ കേരളത്തിലെ അമ്പലങ്ങളിലില്ല. കാരണം സ്വർണം ഒരിക്കലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത അത്രയും കോസ്റ്റ്ലിയായി. പിന്നെ ആന, ഇപ്പോൾ ആനയ്ക്ക് ഭയങ്കര റെൻ്റാണ്. മാത്രമല്ല ഗവൺമെൻറ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആ വളരെ സ്ട്രിക്റ്റായ സ്ഥിതിക്ക് ആനയുടെ എണ്ണവും വളരെ കുറഞ്ഞു. അതുപോലെ തന്നെ വെടിക്കെട്ട് മിക്കവാറും വളരെ സ്ട്രിക്റ്റ് ആകാതെ അതിലൂടെ മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. ഗവൺമെൻറ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ വളരെ സ്ട്രിക്റ്റാണ്. അപ്പോൾ സ്വർണ്ണക്കൊടിമരത്തിൻ്റെ ചെലവ് ഒഴിവായി, ആനയുടെ പാഴ്ചെലവ് ഒഴിവായി കൊണ്ടുവരുന്നു. വെടിക്കെട്ടിൻ്റെ കാര്യത്തിൽ വലിയ വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നടക്കുന്നത് ചില സ്ഥലങ്ങളിൽ പാവപ്പെട്ടവരുടെ കല്യാണം നടത്തി കൊടുക്കാം. ആ പാവപ്പെട്ടവരുടെ കല്യാണം കഴിയുന്നതും അമ്പലങ്ങളിൽ വെച്ച് ഫ്രീ ആയിട്ട് നടത്തി കൊടുക്കുന്നതിൽ തെറ്റില്ല. വിഭവസമൃദ്ധമായ സദ്യയും 4-5 പവൻ്റെ സ്വർണവും കൊടുക്കുന്നതൊക്കെ ഒഴിവാക്കാം. അതൊക്കെ അവരവർ വർക്ക് ചെയ്തിട്ട് ഉണ്ടാക്കേണ്ടതാണ്. രജിസ്റ്റർ ഓഫീസിൽ പോയാൽ 10 പൈസ ചെലവില്ലാതെ വിവാഹം നടത്താം. അമ്പലത്തിൽ ഒരു പൈസയും വാങ്ങിക്കാതെ വിവാഹം നടത്താനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാം. അവരുടെ താലിയുടെ പൈസയും അവരുടെ സാരിയുടെയും ഭക്ഷണത്തിൻ്റെ പൈസയൊന്നും പൊതുജനം ഷെയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ആഡംബരത്തിൻ്റെ വേസ്റ്റാണ്. അതുകൊണ്ട് അമ്പലത്തിൽ വന്ന് വൻ നല്ല ചെലവോടുകൂടി സ്വർണവും താലിയും എല്ലാം കൊടുത്ത് സദ്യയും കൊടുത്ത് വിവാഹം അമ്പലത്തിൻ്റെ ചെലവിൽ നടത്തുന്നത് ഒഴിവാക്കുക. എന്നിട്ട് അവർക്ക് വിവാഹം കഴിഞ്ഞിട്ട് ജീവിക്കാനുള്ള ചെറിയൊരു ബിസിനസ് തുടങ്ങാനുള്ള സൗകര്യങ്ങൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക. ഒരു സെക്കൻഡ് ഹാൻഡ് ഓട്ടോ ഒക്കെ നല്ലത് വാങ്ങിച്ചു കൊടുത്താൽ അവർ പിന്നെ ജീവിതകാലം മുഴുവനും അവരതിൽ ജീവിച്ചോട്ടെ. ജീവിക്കാനുള്ള ഉപാധി കൊടുക്കുക അല്ലാതെ കല്യാണം കഴിക്കാൻ ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ടവരാണെന്നുള്ള പേരിൽ അത് ചെലവാക്കാതിരിക്കുക. അതുപോലെയാണ് വിഭവ സമൃദ്ധമായ സദ്യ, അത്ഭുതകരമായിട്ടുള്ള കാഴ്ച കാണുന്നത്. ഒരിക്കലും അന്നദാനത്തിന് നമ്മൾ ആരും എതിരൊന്നുമല്ല, ജ്യോതിഷത്തിനെതിരല്ല, വാസ്തുവിനെതിരല്ല, ഇതൊക്കെ തെറ്റായിട്ട് പ്രയോഗിക്കുന്നതിനെതിരാണ്. ഇപ്പൊ അന്നദാനം പല ക്ഷേത്രങ്ങളിലും വളരെ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. എത്രായിരം പേരാ ഊണ് കഴിക്കാൻ വരുന്നത്. അമ്പലത്തിലെ ഒരു കാര്യത്തിലും പങ്കെടുക്കാത്തവര് ഈ ഭക്ഷണത്തിന് വേണ്ടി മാത്രം വരുന്നു. വീട്ടിൽ കാറും സ്കൂട്ടറും ഒക്കെ ഉള്ളവര് വരുന്നു. പ്രസാദത്തിനാണ് വരുന്നതെങ്കിൽ അമ്പലത്തിൽ തൊഴാനും അമ്പലത്തിലെ മറ്റു കാര്യങ്ങളിലെല്ലാം പങ്കെടുക്കാനും ഒക്കെ വരുന്നവർക്കല്ലേ പ്രസാദം എന്ന വീക്ഷണം ചോറിനോടും ഭക്ഷണത്തോടും ഒക്കെ ഉള്ളൂ. അല്ലാതെ കറക്റ്റ് ടൈമിൽ വന്ന് ക്യൂ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് നേരെ ഓഫീസിലേക്ക് പോവുക അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകുന്നവരുടെ ആ വീക്ഷണം തന്നെ അന്നദാനം എന്ന ധന്യമായിട്ടുള്ള വീക്ഷണത്തിന് യോജിച്ചതല്ല. ഒരു മാറ്റം ഇപ്പൊ കണ്ടുവരുന്നത്, അന്നദാനം എന്ന് പറഞ്ഞാൽ കുറച്ച് ചോറ്, കുറച്ച് സാമ്പാർ, ഒന്ന് ഒരു പിക്കിൾസോ ഒരു തോരനോ, അപ്പം അത് സിമ്പിളായിട്ട് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് വലിയ ധന്യമായിട്ടുള്ള ഒരു അനുഭവമാണ്, വളരെ നല്ല കാര്യമാണെന്ന് തോന്നാറുണ്ട്. ഒന്നുകിൽ ആ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അന്നദാനം കൊടുക്കുക, അല്ലാത്തവർക്ക് ഒഴിവാക്കാം. അതല്ലെങ്കിൽ വളരെ വളരെ സിമ്പിളായിട്ട് കഞ്ഞി വീഴ്ത്തുക എന്ന ആ പരിപാടിയിലേക്ക് എല്ലാ വെജിറ്റബിളും ഇട്ടിട്ടൊരു പുഴുക്കും ഗോതമ്പ് അല്ലെങ്കിൽ അരിയുടെ കഞ്ഞിയും കൂടി സാധിക്കുമ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് അമ്പലത്തിലെ അന്നദാനം കഞ്ഞി വീഴ്ത്തലാക്കി മാറ്റുക, കഞ്ഞിയും പുഴുക്കുമാക്കി മാറ്റുക. അപ്പോൾ വളരെ ചെലവ് കുറയുന്ന മാത്രമല്ല, വളരെയധികം ആ ആഡംബരമുള്ള കാര്യങ്ങളും ഒരു കുക്കിനെ വെച്ചിട്ട് ആയിരക്കണക്കിന് രൂപ ചെലവാക്കുന്നതും എല്ലാം ഒഴിവാക്കാൻ സാധിക്കും. ഒറ്റ ഐറ്റം കഞ്ഞിയും പുഴുക്കും ചേർത്ത് വേവിച്ച് ഉപ്പും ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. ഇന്നലെ മറ്റ് പല സ്ഥലത്തും കണ്ടു, രാവിലെയും ഇപ്പം അമ്പലങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, ഉച്ചയ്ക്കും ഭക്ഷണമുണ്ട്, രാത്രിയും ഭക്ഷണമുണ്ട്. പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വീട്ടിലിഷ്ടം മാതിരി ഭക്ഷണം കഴിക്കാനുള്ളവർക്കാണ് പലപ്പോഴും അമ്പലങ്ങളിലെ അന്നദാനം വരുന്നത്. അന്നദാനത്തിൽ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതാണ് നമ്മുടെ അമ്പലത്തിലെ ഓരോ പരിപാടിയുടെയും വിജയം എന്ന് വരെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. അമ്പലത്തിലേക്ക് എത്ര പേര് വന്നു, അവിടുത്തെ കാര്യങ്ങളിൽ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളതല്ല, ഊണ് കഴിക്കാൻ, ഫ്രീ കിട്ടുന്ന ഭക്ഷണം കഴിക്കാൻ എത്ര പേര് വന്നു. ഒന്നുകൂടി നിങ്ങൾ ഓർമ്മിക്കാം, കുടിലിൽ താമസിക്കുന്നവരും പാവപ്പെട്ടവരും അമ്പലത്തിലെ അന്നദാനത്തിൻ്റെ ക്യൂവിൽ നിൽക്കാറില്ല. വീട്ടിൽ ധാരാളം ഭക്ഷണം കഴിക്കാനുള്ളവർ, സൗകര്യമുള്ളവരാണ് ഭക്ഷണം അന്നദാന പ്രസാദം എന്ന വ്യാജ പേരിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നത്. പാവങ്ങൾ വരാറില്ല, പാവങ്ങൾക്ക് അത് എത്തിക്കാറുമില്ല, പാവങ്ങൾ മിക്കവാറും അതിൽ പങ്കെടുക്കാറുമില്ല, അവർ ക്യൂ നിൽക്കാറുമില്ല എന്നുള്ളത് കൂടി ഓർമ്മിക്കാൻ സാധിക്കട്ടെ. വളരെ ലളിതമായിട്ട് ഒന്നുകിൽ കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക, ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ വളരെ ലളിതമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക്. ധാരാളം രോഗികൾ ഗവൺമെൻറ് ആശുപത്രികളിലുണ്ട്, ഇടിഞ്ഞു പൊളിഞ്ഞ വീടുകളിൽ താമസിക്കുന്നവരുണ്ട്, ഇങ്ങനെ ധാരാളം വ്യക്തികളുണ്ട്.
അവർക്ക് കൂടി ഫോക്കസ് ചെയ്തിട്ട് അന്നദാനം റീമോഡിഫൈ ചെയ്യാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.